അധ്യാപകരും ആശങ്കകളും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനവും ലഹരിമരുന്നുകളുടെ വ്യാപനവും കാരണം പുതിയൊരു ലോകത്താണ് വിദ്യാർത്ഥികൾ വിഹരിക്കുന്നത്. അധ്യാപകന് എന്തെങ്കിലും ഉപദേശിക്കുന്നതും ഗുണദോഷിക്കുന്നതും ഇഷ്ടമില്ല. വിദ്യാർത്ഥിയുടെ പഠന മികവ് ലക്ഷ്യമാക്കിയുള്ള ഗുണദോഷങ്ങളും ഉപദേശങ്ങളും അധ്യാപക പീഡനമായി ആരോപിക്കപ്പെടുന്നു. പാലക്കാട് ആനക്കര സ്കൂളിൽ അധ്യാപകനു നേരെ വിദ്യാർത്ഥി കൊലവിളി നടത്തിയ സംഭവം ഞെട്ടലുളവാക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോണിന് വിലക്കേർപ്പെടുത്തിയ സ്കൂളിൽ ഒരു +1 വിദ്യാർത്ഥി ഫോണ് കൊണ്ടുവന്നതാണ് പ്രശ്നത്തിന്റെ തുടക്കം. ക്ലാസ് അധ്യാപകന് വിദ്യാർത്ഥിയിൽ നിന്ന് ഫോണ് വാങ്ങി പ്രധാന അധ്യാപകന് കൈമാറി. ഇതോടെ വിദ്യാർത്ഥി മൊബൈൽ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ബഹളം വെക്കുക മാത്രമല്ല, തന്നില്ലെങ്കിൽ അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. സ്കൂളിൽ വെച്ച് അധ്യാപകന് മാനസികമായി പീഡിപ്പിച്ചുവെന്ന് പൊതുജന മധ്യത്തിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണി മുഴക്കി വിദ്യാർത്ഥി. കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് അധ്യാപക ദിനത്തിലാണ് കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്ന് ഗവർണർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകനെ ക്രൂരമായി മർദ്ദിച്ചത്. ഓണപ്പരീക്ഷ നടക്കുന്ന വേളയിൽ ക്ലാസ്സിൽ കയറാതെ പുറത്ത് സംസാരിച്ചിരിക്കുന്ന കുട്ടികളോട് ക്ലാസ്സിൽ കയറിയിരിക്കാൻ ആവശ്യപ്പെട്ടതിനായിരുന്നു പരാക്രമം. പുറത്ത് നിൽക്കുകയായിരുന്ന വിദ്യാർത്ഥികളിൽ ചിലർ അധ്യാപകന്റെ നിരേശം മാനിച്ച് ക്ലാസ്സിൽ പ്രവേശിച്ചെങ്കിലും രണ്ടുപേര് കയറാൻ വിസമ്മതിച്ചു. അധ്യാപകന് വീണ്ടും കയറാൻ നിരേശിച്ചതോടെ അവർ അധ്യാപകന്റെ മുഖത്തടിക്കുകയും വയറ്റിൽ ചവിട്ടുകയുമായിരുന്നു. മർദ്ദനത്തിൽ പരുക്കേറ്റ അധ്യാപകന് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. 2023 ഒക്ടോബർ 27-ന് കുറ്റിപ്പുറം പേരശനൂര് ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു അധ്യാപകനു നേരെ +1 വിദ്യാർത്ഥിയുടെ പരാക്രമം. കലോത്സവ പരിശീലനം നടക്കുന്ന ക്ലാസുകളിൽ അനാവശ്യമായി കറങ്ങി നടന്ന ഒരു വിദ്യാർത്ഥിയെ ശാസിച്ചതിനാണ് അധ്യാപകന്റെ കൈ പിന്നിലേക്ക് വലിച്ചു പുറത്ത് ആഞ്ഞു ചവിട്ടിയത്. അധ്യാപകന്റെ വയറിനു താഴെയും കാലുകൊണ്ട് ചവിട്ടി. ഒരു കോളേജ് അധ്യാപകന് മൂന്നാം വർഷ വിദ്യാർത്ഥിയുടെ ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നത് 2024 ജനുവരിയിൽ എറണാകുളം മഹാരാജാസിലാണ്. വിദ്യാർത്ഥികളുടെ അക്രമത്തിനും ഭീഷണിക്കും അധ്യാപകർ വിധേയരാകേണ്ടി വന്ന സംഭവങ്ങൾ വേറെയും ധാരാളം. ഹയർ സെക്കൻഡറി തലങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വിദ്യാർത്ഥികളെ ഗുണദോഷിച്ചതിന് അധ്യാപകർക്ക് നേരെ വ്യാജപീഡന പരാതി ഉന്നയിച്ച് സമൂഹമധ്യത്തിൽ അവഹേളിതരാക്കുന്ന സംഭവങ്ങളും നടന്നുവരുന്നു. പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്നതോ ആയ ഇത്തരം സംഭവങ്ങൾ മാത്രമാണ് പുറംലോകം അറിയുന്നത്. പുറത്തറിയുന്നതിലും എത്രയോ മടങ്ങ് സംഭവിക്കുന്നുണ്ടെന്നാണ് പരിശീലന ക്ലാസുകളിലെയും മറ്റും അധ്യാപകരുടെ വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നത്. പല സ്കൂളുകളിലും സ്റ്റാഫ് റൂമിൽ അധ്യാപക ചർച്ച തങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. കേരളത്തിലെയോ ഇന്ത്യയിലെയോ മാത്രം സ്ഥിതിവിശേഷമല്ല ഇത്. ആഗോളതലത്തിൽ തന്നെ സ്കൂള് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്ക് നേരെയുള്ള വിദ്യാർത്ഥികളുടെ പരാക്രമങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ 2018-ൽ നടന്ന ഒരു പഠനത്തിൽ ഇത്തരം സംഭവങ്ങളുടെ തോത് വർഷാന്തം 3 മടങ്ങെങ്കിലും വർദ്ധിക്കുന്നതായി കണ്ടെത്തി. ബ്രിട്ടന് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക് പ്രകാരം 2017-ൽ സ്കൂളിലെ അക്രമങ്ങളെ ചൊല്ലി 600ഓളം വിദ്യാർത്ഥികളെ വിദ്യാലയത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ നടന്ന പഠനത്തിൽ അവിടെ 7% അധ്യാപകർ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുള്ള അതിക്രമങ്ങൾക്ക് വിധേയരാകുന്നതായി കണ്ടെത്തി.
ശാരീരിക ആക്രമണത്തിൽ എത്താതെ വിദ്യാർത്ഥികളുടെ അധിക്ഷേപകരമായ സംസാരത്തിന് വിധേയരാകുന്ന അധ്യാപകരുടെ എണ്ണം 11% വരും. വിദ്യാഭ്യാസത്തോടും അധ്യാപകരോടുമുള്ള വിദ്യാർത്ഥികളുടെ മനോഭാവത്തിലും കാഴ്ചപ്പാടിലും പുതുതലമുറയുടെ സ്വഭാവത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗുണകരമല്ലാത്ത മാറ്റത്തിലേക്കാണ് ഈ സംഭവങ്ങളത്രയും വിരൽ ചൂണ്ടുന്നത്. അധ്യാപകനെ ബഹുമാനിക്കുകയും പിതൃതുല്യരായി കരുതുകയും ചെയ്ത രീതി പഴങ്കഥയായി മാറിയിരിക്കുന്നു. പഴയ കാലം കാണിച്ചുതന്ന ശീലങ്ങളല്ല പുതിയ വിദ്യാർത്ഥി തലമുറയുടേത്. അധ്യാപകരുമായുള്ള നല്ല ബന്ധത്തിലാണ് തന്റെ ശോഭനമായ ഭാവിയെന്ന തിരിച്ചറിവ് അവർക്കില്ലാതായി. എന്താണ് ചെയ്യാവുന്നതെന്നും ചെയ്തുകൂടാത്തതെന്നും അവർക്കറിയില്ല. സോഷ്യൽ മീഡിയയുടെ സ്വാധീനവും ലഹരിമരുന്നുകളുടെ വ്യാപനവും കാരണം പുതിയൊരു ലോകത്താണ് വിദ്യാർത്ഥികൾ വിഹരിക്കുന്നത്. അധ്യാപകന് എന്തെങ്കിലും ഉപദേശിക്കുന്നതും ഗുണദോഷിക്കുന്നതും ഇഷ്ടമില്ല. വിദ്യാർത്ഥിയുടെ പഠന മികവ് ലക്ഷ്യമാക്കിയുള്ള ഗുണദോഷങ്ങളും ഉപദേശങ്ങളും അധ്യാപക പീഡനമായി ആരോപിക്കപ്പെടുന്നു. അധ്യാപകരെ നിശബ്ദരാക്കാൻ നല്ലൊരു ആയുധമാണ് പീഡന പരാതിയെന്ന് വിദ്യാർത്ഥി ലോകം മനസ്സിലാക്കുന്നു. പോക്സോ നിയമവും ബാലാവകാശ ചട്ടങ്ങളും അധ്യാപക ലോകത്തിന്റെ മേല് ഡമോക്ലസിന്റെ വാളായി തൂങ്ങിനിൽക്കുകയാണ്. മാത്രമല്ല, വിദ്യാർത്ഥി എന്തു വേണ്ടാവൃത്തിയും അതിക്രമവും കാണിച്ചാലും അവനെ പിന്തുണക്കാൻ വിദ്യാർത്ഥി സംഘടനകളും നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താന് മാതൃരാഷ്ട്രീയ സംഘടനകളും രംഗത്തു വരികയും ചെയ്യും. രക്ഷിതാക്കൾക്കുമുണ്ട് ഇക്കാര്യത്തിൽ വലിയൊരു പങ്ക്. പഠനത്തിൽ പിന്നാക്കമായതിനെ ചൊല്ലി ക്ലാസ്സിലെ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ വിദ്യാർത്ഥിയെ ഗുണദോഷിക്കുകയോ ശിക്ഷണ നടപടികൾക്ക് വിധേയമാക്കുകയോ ചെയ്താൽ രക്ഷിതാക്കൾ അത് ചോദ്യം ചെയ്യാനെത്തുന്നത് പതിവു സംഭവമാണ്. അധ്യാപകന് ഒന്നും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കേണ്ട സ്ഥിതിവിശേഷമാണ് സ്കൂൾ കോളേജ് തലങ്ങളിൽ നിലനിൽക്കുന്നത്.